ഇപ്പം വൈകുന്നേരം ഏകദേശം 6, 6:15. അപ്പം ഞാൻ ബാക്കിലോട്ട് ഇറങ്ങുവാണ്. ഇപ്പം നിങ്ങൾ കണ്ടോണം, ഇവിടെയുള്ള വീടുകളൊക്കെ ഭയങ്കര മുട്ടൻ വീടുകൾ. ഇപ്പം നിങ്ങൾ കണ്ടോണം, ഞാനങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത് കൂട്ടമായിട്ട് എൻ്റെ അടുത്തോട്ട് ഓടി വരുന്നൊരു സീനുണ്ട്. അതൊരു ഭയങ്കര രസമാണ്. കാരണം അതുങ്ങൾ ആകെ കൂടി നമ്മളെയാണ് കാണുന്നത് രാവിലെയും വൈകിട്ടും. പിന്നെ പുല്ല് വെട്ടാൻ വരുന്ന മനുഷ്യനെ ആഴ്ചയിലൊന്ന് കാണും. അപ്പം ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് നമ്മളുമായിട്ടായതുകൊണ്ടുണ്ടല്ലോ ഇതുങ്ങൾ ഓടി വരുന്നൊരു കാഴ്ചയുണ്ട്. അത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. കാണിക്കാം. ശബ്ദം കേട്ട് കണ്ടോ, കണ്ടോ വരുന്നുണ്ടോ, കൂട്ടത്തോടെ വരുന്നുണ്ടോ. ചാച്ചൻ വന്നേ, ചാച്ചൻ വന്നേ, ചാച്ചൻ വന്നേ, സാമച്ചാച്ചൻ വന്നേന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും കിട്ടാതായപ്പോഴത്തേക്ക് ഗാനമേളയും പാട്ടും പരിപാടി. വാ ഇങ്ങ് വാടി എല്ലാവരും കൂടെ. കണ്ടോ, ഇതിൻ്റെ മധ്യത്തിലൊരു പൂവൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ? കണ്ടോ, ഇരുന്ന് തരും, ഇരുന്ന് നമുക്ക് തരും, ഇരുന്ന് തരും. കണ്ടോ, നമുക്ക് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. ഓ വന്ന് നോക്കുവോ ഞാൻ എന്തോ ചെയ്യുന്നെന്ന്. കണ്ടോ, ഇങ്ങനെ തല ഇങ്ങനെ തിരുമ്മി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായി നിങ്ങൾക്കൊക്കെ. ഇനി പാടി. ഒന്ന് രണ്ട് കോഴി ഇപ്പൊ പൊരുന്ന് ഇടാനായിട്ടുള്ള സെറ്റപ്പിൽ ഇരിപ്പുണ്ട്. അത് ഈ ഇന്ന് ഇട്ടിരിക്കുന്നതിൻ്റെ എല്ലാം പുറത്ത് കയറി ഇരിക്കുക. എന്തോ ഈ കാണിക്കുന്നത് ഉണ്ടോ? എന്തോ ആടി? ഇത് രാവിലെ ഞാൻ കുറേ പെറുക്കിയായിരുന്നു മുട്ട. ഉച്ച കഴിഞ്ഞ് ഇനി വൈകിട്ടേ എടുത്തുള്ളൂ. ഭയങ്കര ഗാനമേളയാ, ഭയങ്കര പാട്ടാ ഇതിൻ്റെ, അടേച്ച് പാട്ടാ. കൊടുത്ത തീറ്റയൊക്കെ തീർന്നോ? ഉണ്ട് ഉണ്ടോ? വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓരോന്നോരോന്നും കയറി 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 പോകുന്നുണ്ടല്ലേ മുട്ടയിടാനായിട്ട്. ഒരെണ്ണം മേലെ കയറി നിൽക്കുന്നത് കണ്ടില്ലേ? ഭയങ്കര പരിപാടിയാ.
നിങ്ങളൊരുമാതിരി ഒരു ശബ്ദം ഉണ്ടാക്കും, ഭയങ്കര രസമാണ്. താറാവിൻ്റെ കൂട്ടിലെ വെള്ളമൊക്കെ എങ്ങോട്ട് പോലും പുറകെ വന്നോളൂ. അപ്പം ഇനി ഞാൻ ഈ ആ മരത്തിനൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഇനി അടുത്ത പരിപാടി. തിന്നണം തിന്നണം എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ. ഇച്ചിരി വെള്ളവും കൂടെ അകത്തോട്ട് കൊടുക്കട്ടെ. ചൂടാ, നല്ല ചൂടാ. ഫ്ലോറിഡ ഈ വർഷം ഭയങ്കര ചൂടാ. അപ്പം നിങ്ങൾക്ക് വെള്ളം വേണം ഇഷ്ടം പോലെ. ഇനി ഞാൻ ആ മരത്തിനൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വരട്ടെ. ഇനി ഇതിൻ്റെ അകത്തോട്ട് കൂട്ടി കയറ്റുന്ന കാര്യമാണ് ഏറ്റവും വലിയൊരു ബദ്ധപ്പാട്. കയറത്തില്ല, ജമ്മം ചെയ്താൽ കയറത്തില്ല. ഇനി അതിൻ്റെയും കൂടെ ഒരു പണിയും കൂടെ തീർത്തിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയാണ് കൂട്ടി കയറ്റുന്നുള്ളത്. എത്ര ശ്രമിച്ചിട്ടും കയറുന്നില്ല. പാട്ടും പാടി നടക്കും എല്ലാം കൂടെ. പോയി കയറ് കൂട്ടിൽ. മനുഷ്യനെ മെനക്കെടുത്താതെ പോ. ഈ നമ്മുടെ നാട്ടിൽ പിള്ളേരെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അപ്പനും അമ്മയും വിളിക്കുമ്പോൾ നമ്മൾ കയറത്തില്ല, പന്ത് കളിക്കാനൊക്കെ പോകില്ല. കണ്ടേ, ഇത് വെള്ളക്കാരുടെ സംഘമായത്. ഇവരെ കറമ്പരെ ഇവർ കൂട്ടത്തില്ല. ഇവരെപ്പോഴും വെള്ളയായിരിക്കും. വെള്ളയെല്ലാം ഒരുമിച്ചേ നിൽക്കത്തുള്ളൂ. ആ കണ്ടില്ലേ, വെള്ളകളെല്ലാം ഒരുമിച്ച്. അവിടെ കറമ്പന്മാരെ ഇവരെ അടുപ്പിക്കത്തില്ല. ഇവിടെ ഈ ഇവിടെ എന്താ ഈ കളറിൻ്റെ വിഷയം ഇവിടെയുണ്ട്, ഇവരുടെ ഇടയ്ക്കുമുണ്ട്. എന്താ പറയുക, അങ്ങനെ കണ്ട ഇവരൊരു ഗ്രൂപ്പായിരിക്കും എപ്പോഴും. ഇവർ ആ കളറുകാർ തന്നെ നിൽക്കത്തുള്ളൂ. മറ്റൊരു ഇങ്ങനെ ഒരു ഗ്രൂപ്പ്. അടിപൊളിയാണ്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുക, ഒന്നും പറയണ്ടല്ലോ. നല്ല പണിയാണ്, പക്ഷെ നല്ല രസവുമാണ്. ആ ഇന്ന് രാവിലെ ഒഴിച്ചു വെച്ച വെള്ളം അതെല്ലാം കുളവാക്കി. ഇപ്പം ഞാൻ ബാക്കിയും കൂടെ അങ്ങ് അടിച്ചു വെച്ച്.
ഇനി ഇത് കയറണമെന്നുണ്ടെങ്കിൽ ഈ വെയിൽ കംപ്ലീറ്റ് നിൽക്കണം. വെയിൽ കംപ്ലീറ്റ് മാറാതെ ഇതുങ്ങളാരും കയറത്തില്ല. അതൊരു 8:45 9 മണിയാകുമ്പോഴത്തേക്ക് തന്നെ വലിഞ്ഞ് കൂട്ടിക്കയറി അതാത് സീറ്റിൽ പോയിരിക്കും. അത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതാത് സീറ്റുകളിൽ പോയി സ്ഥിരമായിട്ടിരിക്കുന്നവരുണ്ട്. ആ സ്ഥിരമായിട്ട് സീറ്റുണ്ട്, അവർക്ക് ഓരോ സീറ്റ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സീറ്റിലേ അവരിയ്ക്കത്തുള്ളൂ. അതുവരെ എന്നൊക്കെ പണി ഉണ്ടാക്കിയാലും ഇതുങ്ങൾ കയറത്തില്ല. നിങ്ങൾ ഏറ്റവും രസമെന്ന് വെച്ചാൽ ഈ പാട്ടാണ്. ഭയങ്കര പാട്ടുകാരെ ഇവര്. ഇങ്ങനെ മൂളി പാടി നടക്കുക. വാ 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 പാടി. ഇപ്പൊ തീറ്റ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ കയറി അടിച്ച് പൊളിച്ച് തിന്നോണ്ടിരിക്കുക. അതിന് രാത്രിയിലും പകലും ഒക്കെ ആയിട്ട് അങ്ങ് തിന്നു വരും. നമ്മുടെ നാട്ടിൽ ട്രെയിനിലൊക്കെ ബാംഗ്ലൂർക്ക് പോകുന്നവരുണ്ട്. വൈകിട്ടും ഒക്കെ ഈ രാത്രിയിലൊക്കെ ഇവിടെ തീറ്റ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് തിന്നാം. ഫുൾ സെറ്റപ്പാണ്. അപ്പം ഇനി ഈ വെയിൽ കംപ്ലീറ്റ് മാറി ഇരുട്ടാകുമ്പോഴത്തേക്ക് പതുക്കെ ഓരോന്ന് വരും. ആടിപ്പാടി പാട്ടുമൊക്കെ നിർത്തി പതുക്കെ തിരിഞ്ഞു കയറി വരും. അപ്പോൾ ഓക്കെ, ഇതാണ് ഇവിടുത്തെ പരിപാടികൾ.